ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയല്ലേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് കണ്ടോ, ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ് 3 പോത്തുകൂട്ടന്മാരെ. അവിടെ തീറ്റയൊക്കെ കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഇവരുടെ പുറകിനൊക്കെ നടന്നൊക്കെ അങ്ങനെയൊക്കെ സമയം അങ്ങനെ അധികം കിട്ടാറില്ലായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് വെക്കും, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നേ. അപ്പം ആ കൂട്ടത്തിൽ പോത്തുകൂട്ടന്മാരെയും കൂടെ കൂട്ടത്തിൽ കൂട്ടി. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് മേളിൽ നിന്നൊരു വിളി വന്നു കേട്ടോ. ചേട്ടാ ഇവിടെ നിന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്, കയറി വായോ, വേഗം വാ, ഒരു സൂത്രം കാണിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടേ. അപ്പം ഞാൻ എന്നാ വിചാരിച്ചെന്നാൽ വേഗം വെള്ളം എടുത്തോണ്ട് കയറിച്ചില്ല, എന്നാന്നറിയാമല്ലോ.
അത് കടിച്ചു പൊളിച്ച് കളയണോ? ആ ചിരട്ട കടിച്ചു പൊളിച്ച് കളയണോ?
അപ്പം പോത്തുകൂട്ടന്മാരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ രണ്ട് പേര് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, മിയയും ബ്ലാക്കിയും. അവർ നമ്മുടെ കൂട്ടത്തിൽ വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ കഴിവതും ഈ പോത്തിനെ അഴിച്ചു വിടുമ്പോൾ നമ്മൾ ഇവളുമാരെ അഴിച്ചു വിടാറില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുമാർ രണ്ടുപേരും കൂടി അവന്മാരെ ഇട്ട് പേടിപ്പിക്കും, പിന്നെ അവന്മാർ കൊമ്പിനൊക്കെ കുത്തി എറിയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അഴിച്ചു വിടാറില്ലായിരുന്നു. ഇത് കണ്ടോ, മക്കൾക്ക് ഇന്ന് പഠിത്തം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട് കേട്ടോ. ഭയങ്കര കുസൃതിയായിട്ട് ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. മീയും ബ്ലാക്കിയാണെങ്കിൽ ഒരു വശത്ത്, പിള്ളേരാണെങ്കിൽ വേറൊരു വശത്ത്. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല നമ്മുടെ തലയിൽ താരനൊക്കെ പോകാൻ ഇത് നല്ലതാന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇത് അന്വേഷിച്ച് നടന്നിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ പറമ്പിലോട്ട് ഇവിടെ ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഇലയൊക്കെ പറിച്ചെടുത്തേ. പിള്ളേരും പട്ടിക്കുട്ടന്മാരും കൂടി കിടന്നിട്ട് ഭയങ്കര ബഹളം കേട്ടോ.
ദേ അതിർത്തി ഇട്ടിറങ്ങിപ്പോയി.
അതുകൊണ്ട് ഞങ്ങൾക്കാണെങ്കിൽ കാപ്പിക്കുരു പറിക്കാനും പറ്റുന്നില്ല. കുറേ പറിച്ച് വെക്കും, ഇവർ വന്നത് മറിച്ച് കളയും, പിന്നെ അതെല്ലാം വാരിയെടുക്കണം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എല്ലാത്തിനോടും കയറി പൊക്കോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ബക്കറ്റ് കിടക്കുന്ന അവള് കൊണ്ടുവരട്ടെ ബക്കറ്റ്.
അപ്പോൾ ചേട്ടായി പറഞ്ഞ് ഒരു സൂത്രം കാണിച്ചിട്ട് നമ്മൾ കാണാതെ പോയൊരു സാധനത്തിനെ കണ്ടു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ഞങ്ങൾക്ക് 3-4 kalkkam ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അതിൽ
അപ്പോൾ നമുക്ക് 2 kalkkam ഉണ്ടായിരുന്നല്ലോ, അതിലൊരു പെട കുറേ ദിവസമായിട്ട് അതിനെ കാണാനില്ലായിരുന്നു കേട്ടോ. ഒരാഴ്ചയായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടൊന്നും കാണുന്നില്ലായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വല്ല കുറുക്കനോ എന്തെങ്കിലുമൊക്കെ പിടിച്ച് പോയതായിരിക്കും, ഇനിയും വരത്തില്ലെന്നൊക്കെ ഓർത്തോണ്ട് ഞങ്ങൾ ഇരുന്നേ.
ആ ചിറകെ കുത്തിപ്പിടിക്കും. എവിടെയാ
ഇവിടെ മൊത്തം തപ്പിയിട്ടൊന്നും കാണുന്നില്ലായിരുന്നു. അപ്പോൾ ചേട്ടായി ഈ കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടുത്തെ കാട് വെട്ടി വെട്ടി പോയപ്പോഴത്തേക്ക് ഒരനക്കം കണ്ട് നോക്കിയതാണേ. അപ്പോൾ നമ്മുടെ kalkka അതിനകത്ത് മുട്ടയിട്ട് അടയിരിക്കുമായിരുന്നു.
ചണച്ചാക്കുണ്ട്.
അതുകൊണ്ട് പിന്നെ നമ്മൾ കാണാണ്ട് പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞ് വേഗം ഒരു ചാക്കും ചണച്ചാക്കും എന്നേലും എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ചണച്ചാക്കുണ്ടായിരുന്നു.
അവളെ പതിയെ പിടിച്ച് എന്റെ കയ്യിലോട്ട് താ.
അത് ഞാനൊരു കൊട്ടയ്ക്കകത്ത് വെച്ചുകൊണ്ട് കയറി ചെന്ന് കേട്ടോ. അപ്പം പുള്ളിക്കാരി ആ മുട്ടയെ തന്നെ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ഓടിപ്പോവോ?
നമ്മൾ ചെന്നിട്ടൊന്നും ഓടിപ്പോകാണ്ട് അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നേ.
ഇല്ല, മുട്ട വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് കയറി ഇരുന്നോളുമായിരിക്കും.
അപ്പോൾ ഇതേണ്ട ചേട്ടായി ഇതിനെ പിടിച്ച് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ പറഞ്ഞു ഇങ്ങ് താ, എന്നിട്ട് മുട്ട അതിനകത്ത് പെറുക്കി വെക്കാൻ പറഞ്ഞു. 10-11 മുട്ടയുടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. 11 അതാ പറഞ്ഞു, ഒരാഴ്ച ആയിട്ടും പുള്ളിക്കാരനെ നമ്മൾ കാണുന്നില്ലായിരുന്നു.
ഈ ഇലയൊന്ന് മാറ്റി.
ഇങ്ങനെ ഈ 10-11 മുട്ടയിട്ടിട്ട് ഇങ്ങനെ അടയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് കാണാണ്ട് പോയത്.
എന്റെ പൊന്ന് ഇവിടെ ഇരിക്കുവായിരുന്നോടി ഞങ്ങളെ പറ്റിച്ച്.
അപ്പോൾ മുട്ടയെല്ലാം പെറുക്കി വെച്ചേ. മുട്ടയെല്ലാം പെറുക്കി വെച്ചിട്ട് ഇതിൻ്റെ മുട്ടയ്ക്കൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. ഏകദേശം താറാമുട്ടയുടെയൊക്കെ അത്രയും വലിപ്പമുണ്ട്.
കൊണ്ടുപോകത്തില്ല, ഞങ്ങൾ എടുത്തോണ്ട് പോകത്തില്ല മോളെ, അതിനകത്ത് വെക്കാനാ കേട്ടോ.
പിന്നെ ഒരു ചെറിയ പുള്ളി പുള്ളിയുണ്ട്, റെഡ് കളറിലൊരു പുള്ളി പുള്ളി ഉണ്ടായിരുന്നേ. അല്ലാതെ വേറൊരു വ്യത്യാസമായിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ മുട്ടയെല്ലാം പെറുക്കിയെടുത്തു.
ഇനിയുണ്ടോ?
ഇനിയും കൊണ്ടുപോയി നമുക്ക് വീട്ടിൽ തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി അട വയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അച്ചാച്ചി ഉണ്ടായിരുന്നേ, മുണ്ടക്കയത്തും അച്ചാച്ചി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
മഴ പെയ്തിട്ട് അവിടെ നനയുന്നില്ലായിരിക്കും.
അപ്പോൾ അച്ചാച്ചി പറഞ്ഞു നമുക്ക് വീട്ടിൽ തന്നെ കൊണ്ടുപോയി അട വയ്ക്കാം, ഇവിടെ വെച്ച് ഇനിയും വേറെ എന്തെങ്കിലും ജീവികൾ അതിനെ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ പിന്നെ പേടിച്ചിട്ട് അങ്ങ് എടുത്തിട്ട് പോയി കേട്ടോ.
അവിടെ മേത്തോട്ടായിരിക്കുമല്ലേ വെള്ളം വീഴുന്നത്. പറന്നു പോവോ?
അപ്പോൾ പിള്ളേരും പുറകിനുണ്ടായിരുന്നേ.
അതിനകത്ത് ചുറ്റിയിട്ട് പതിയെ എടുത്തോണ്ട് പോവാ.
അപ്പോൾ ഞങ്ങൾ പതിയെ കൊണ്ടുപോയി, നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്, നമ്മൾ കോഴീനെയൊക്കെ അവിടെയാണ് അട വയ്ക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഇവളെയും കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കൊട്ടയ്ക്കകത്തായതുകൊണ്ട് ആൾ ഇരിക്കുമോ എന്നൊന്നും അറിയത്തൊന്നുമില്ല. എന്തായാലും നമുക്ക് അവിടെ കൊണ്ടുപോയി അങ്ങ് വെച്ച് നോക്കാം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കൽക്കത്തിന് മുട്ടയൊന്ന് കാണാൻ ഭയങ്കര ആകാംക്ഷയോടെ അവർ നിൽക്കുവാണേ. അപ്പോൾ അവൾ എൻ്റെ കയ്യിലിരുന്നുകൊണ്ട് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവളുടെ മുട്ട അവിടെ ഇട്ടിട്ട് അവളെ മാത്രം പിടിച്ചിട്ട് പോവുകയാണോ എന്നൊക്കെ കണ്ട് ഓർത്തിട്ടാന്ന് തോന്നുന്നു.
ഞങ്ങളുടെ പെണ്ണിനെയും കൊണ്ട് പോവാ.
ഭയങ്കര കാടാ കേട്ടോ അവിടെ. ഇനിയിപ്പം മൊത്തം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ ഫാമിന് തൊട്ട് മുകളിലായിട്ടാണ് കേട്ടോ അവൾ വന്ന് മുട്ടയിട്ടിരുന്നത്. അതിനിടയ്ക്ക് അച്ചാച്ചിയും പിള്ളേരും കൂടെ വഴക്കുണ്ടാക്കിയേ. അപ്പോൾ അതിനെ വഴക്ക് പറഞ്ഞുകൊണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഇതിനകത്താണ് കേട്ടോ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുന്നതൊക്കെ. അപ്പോൾ ഈ ആദ്യത്തെ ഒരു ബാച്ച് ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്ത് അറക്കപ്പൊടിയെല്ലാം വാരി കളഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും വെക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കുവാണേ.
അല്ല, ഈ കതകങ്ങ് അടച്ചിട്ടാ പോരെ?
ഇനിയും വിരിയോ ഇല്ലയോ നമുക്ക് നോക്കാം കേട്ടോ. വിരിയുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടേക്കാവേ.
കണ്ടോ? അതേട്ടെ, കണ്ടോ?
ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴ പെയ്തുകൊണ്ട് ഇനിയിപ്പം വിരിയോ ഇല്ലയോ എന്നൊന്നും അറിയത്തൊന്നുമില്ല കേട്ടോ.
പേടിപ്പിക്കില്ലേ, നിങ്ങൾ മാറിയിരിക്കും.
ഇനിയിപ്പം നനഞ്ഞെങ്ങാനും പോയിട്ടുണ്ടെങ്കിലേ
പോകത്തില്ല അവളെ മുട്ടയ്ക്കകത്ത്. നേരത്തെ കൊണ്ട് ഇരുത്തിയപ്പോഴും ഇരിക്കുമായിരുന്നു.
അതുകൊണ്ട് എങ്ങനെയാ ആകുമെന്നൊന്നും അറിയത്തൊന്നുമില്ല. ആൾ പേടിച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇതിനൊരു ഡോറുണ്ട്, നമുക്ക് ആ ഡോർ അടച്ചിട്ടേക്കാം.
നമുക്ക് ഇറങ്ങിപ്പോവാം.
അങ്ങനെ കൽക്കത്തിനെ കണ്ട സന്തോഷത്തിൽ കാപ്പിക്കുരുവൊക്കെ പറമ്പിയിട്ടിട്ടാണ് വന്നത്. പിന്നെ പോയിട്ട് എല്ലാം എടുത്തിട്ട് വന്നേ. സന്ധ്യയായിരുന്നു വന്നപ്പോഴത്തേക്കും. പിന്നെ എല്ലാം തൂക്കി കെട്ടി എടുത്ത് വെച്ചേ. Okay, tata, bye bye.